Hello guys.
Hello guys, welcome back to channel. എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഗുഡ് മോർണിംഗ് ഗൈസ്. എല്ലാവരും ചായ കുടിച്ചു? ഞാൻ ചായ കുടിച്ചു കേട്ടോ. നിങ്ങൾ രാവിലെ എന്താ കഴിച്ചത്? ആ ദോശയാണ് കേട്ടോ. എന്റെ അമ്മ വാരി തന്നു കേട്ടോ. ഇന്ന്
ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്നലെ റേഷൻ കടയിൽ മസ്റ്ററിങ്ങിന് പോയി.
റേഷൻ കടയ്ക്ക് ബസ്സിൽ പോയിട്ട് കിട്ടിയില്ല.
നിങ്ങൾക്ക് അമ്മ പറഞ്ഞാലും ഞാൻ പറഞ്ഞേക്കാം.
സോറി.
ഗൈസ്, ഇന്നലെ ഞങ്ങൾ മസ്റ്ററിങ് റേഷൻ കടയിൽ മസ്റ്ററിങ് എടുക്കാൻ പോയിട്ടോ.
ബസ്സിൽ പോയിട്ട്
പോയപ്പോൾ അവിടെ അമ്മയുടെ ഹൗസിന് തമ്പ് വെച്ചിട്ട് വന്നില്ല. അപ്പൊ ഇന്നലെ വൈകിട്ട് ഞങ്ങൾ അക്ഷയ സെന്ററിലേക്ക് അക്ഷയ സെന്ററിലേക്ക് വന്നായിരുന്നു.
ഇവിടെ വന്നോട്ടോ. ഞാൻ യൂണിഫോം ഇട്ട് സ്കൂളിൽ പോയില്ല.
അപ്പോൾ ഇന്നലെ വന്നപ്പോൾ നല്ല ഇന്നലെ വന്നപ്പോൾ ആറരയൊക്കെ ആകുമ്പോൾ, ഒരു അഞ്ചര ആറ് മണിയാകുമ്പോൾ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു.
ഇങ്ങനെ കളിക്കണേ.
ഒരു ഒന്നര മണിക്കൂറൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് അമ്മയ്ക്ക് നിൽക്കാൻ പറ്റാതെ ഞങ്ങൾ വീട്ടിൽ തിരികെ പോയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഇന്ന് രാവിലെ എട്ടരയൊക്കെ ആകുമ്പോൾ ഇങ്ങ് റെഡി ആയി. എട്ടര റെഡി ആയപ്പോൾ ഓട്ടോ വരാൻ കുറച്ച് ലേറ്റായി പോയി. രണ്ട് ഓട്ടോ അങ്ങ് വിളിച്ചിട്ട് വന്നില്ല. പിന്നെ വേറൊരു ഓട്ടോ വിളിച്ചിട്ട് അങ്ങ് വന്നേ. ഇവിടെ വന്നപ്പോൾ നല്ല തിരക്ക്. ഒൻപത് മണി ഒൻപതേ കാലാകുമ്പോഴാണ് ഇവിടെ എത്തിയേ. നല്ല തിരക്ക്. ഞങ്ങൾ ഫോമെല്ലാം അങ്ങ് എഴുതി കൊടുത്ത് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ ഗൈസ്. അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. അമ്മ ഹായ് അറിഞ്ഞേക്ക്. ഗൈസ്, അമ്മയ്ക്ക് ഒട്ടും വയ്യട്ടോ. കണ്ടോ, അമ്മ ബെൽറ്റെല്ലാം ഇട്ടോണ്ടാ വന്നേക്കുന്നുണ്ടോ? അമ്മ ബെൽറ്റെല്ലാം ഇട്ടോണ്ടാ വന്നേക്കുന്നത്. വാവസിന് സ്കൂളിലേക്ക് പോവാന്ന് വെച്ചിട്ടാ വാവസ് റെഡി ആയിട്ട് വന്നേക്കുവാ ഗൈസ്. കണ്ടോ, വാവസിന്റെ ബാഗ് ഇതാ ഈ തിണ്ണയിൽ വെച്ചേക്കുവാ. ഞങ്ങൾ അക്ഷയ സെന്റർ, ഇതാ അക്ഷയ സെന്റർ കേട്ടോ. ഇതാ അമ്മ ഇരിക്കുന്ന ഈ കാണുന്ന അക്ഷയ സെന്റർ. ഞങ്ങൾ ഇതിന്റെ ഇതിന്റെ സൈഡ് ഒരു വീടുണ്ട് കേട്ടോ. ആ വീടിന്റെ അവിടെ ഞങ്ങൾ ഇരിക്കുന്നത്. ആ വീടിന്റെ അവിടെ അമ്മയ്ക്ക് ചെയറാണെന്ന് വെച്ചാൽ ചെയർ ഞങ്ങൾ മേടിച്ചു കൊടുത്തിട്ട് ഇരിക്കുക. അപ്പുറത്തെ ചെയറിൽ വാവസ് ഇരുന്നു. അങ്ങനെ ആ വീട്ടിൽ വന്ന് ഇരിക്കും കേട്ടോ ഗൈസ്. നമുക്ക് ഒട്ടും വയ്യ, നിൽക്കാനേ വയ്യ. കണ്ടോ, നല്ല തിരക്കുണ്ട് അവിടെ. ഞങ്ങൾ ദോശ കഴിച്ചിട്ട് വന്നേട്ടോ. ഇതാ വാവസിന്റെ ഫ്രണ്ടാട്ടോ ഗൈസ്. ഇത് വാവസിന്റെ കൂടെ പഠിക്കുന്ന ഫ്രണ്ടാട്ടോ. വാവസിന്റെ ഫ്രണ്ട് ശ്രുതി.
ശ്രുതി.
വന്നേ. ഇത് വാവസിന്റെ ഫ്രണ്ടിന്റെ ഏട്ടനാട്ടോ ഗൈസ്. ഇങ്ങ് മാറി നിൽക്കുക, ഇങ്ങോട്ട് വന്നേ. അവർക്ക് ഇങ്ങനെ വീഡിയോസിൽ വരാൻ ഭയങ്കര ചമ്മല, അതുകൊണ്ട് മാറി നിൽക്കുന്നേ ഗൈസ്. ഗൈസ്, അത് വാവസ് ഇങ്ങ് ക്ഷീണിച്ചിങ്ങിരിക്കുവാ ഗൈസ്. ഇവിടെ എ സി നേരേക്കാൻ വന്നിട്ട് ഞങ്ങൾ മാറിയിരിക്കുവാ. അവർ മാറിയിരിക്കാൻ പറഞ്ഞിട്ട് വെള്ളാവെന്ന് പറഞ്ഞിട്ട്.
എവിടെയാ?
അപ്പോൾ എ സി നേരാക്കുന്ന ആ ചേട്ടൻ ഇങ്ങനെ എ സിയിൽ മറ്റേ വേറെ സംഭവങ്ങളിങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുവാ. അപ്പോൾ ഞങ്ങൾ മാറി നിൽക്കാൻ പറഞ്ഞിങ്ങനെ മാറിയിരിക്കുവാ.
ഓ, അതല്ലടി.
എന്താ
ഇങ്ങ് വാ. ഓ.
വാവസിന്റെ കൈ പിടിച്ച് ഇങ്ങ് വലിക്കുവാ ഗൈസ്. വാവസ് ഇങ്ങനെ ഓറഞ്ച് ഇങ്ങ് പോയി.
ഇത് ഇങ്ങട് വാന്നേ.
എന്താ പറയും ഗൈസ്, വാവസ് കുസൃതി ഉണ്ടാക്കുന്നു. ഇങ്ങ വയ്യാതായിട്ട് അമ്മ ഇങ്ങ ഇരുന്നിരുന്ന് വയ്യാതായിട്ട് അമ്മ കരയുവാ. കണ്ണു തുടയ്ക്കുമ്പോ ഗൈസ്. അവിടെ ആണെങ്കിൽ നല്ല തിരക്ക്. അവരാണെങ്കിൽ അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞാൽ അവർ കേൾക്കുന്നില്ല, സമ്മതിക്കുന്നില്ല. ഞങ്ങൾ ഇന്നലെ മുതൽ വന്നാൽ.